ഒരു ലോഹത്തിന് മുകളിൽ മറ്റൊരു ലോഹത്തിൻ്റെ നേരിയ ആവരണം ഉണ്ടാക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഇലക്ട്രോപ്ലേറ്റിംഗ് അഥവാ വൈദ്യുത ലേപനം. ഇലക്ട്രോപ്ലേറ്റിംഗ് അഥവാ വൈദ്യുത ലേപനം എന്നാൽ ഒരു ലോഹത്തിന് മുകളിൽ മറ്റൊരു ലോഹത്തിൻ്റെ നേരിയ ആവരണം ഉണ്ടാക്കുന്ന പ്രക്രിയയാണ്. ഇരുമ്പിൻ്റെ മുകളിൽ സിങ്കിൻ്റെ ആവരണം ഉണ്ടാക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗാൽവനൈസേഷൻ. ഗാൽവനൈസേഷൻ എന്നാൽ ഇരുമ്പിൻ്റെ മുകളിൽ സിങ്കിൻ്റെ ആവരണം ഉണ്ടാക്കുന്ന പ്രക്രിയയാണ്. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന സിൽവർ സംയുക്തമേത്? ഉത്തരം സിൽവർ അയഡൈഡ്. സിൽവർ അയഡൈഡാണ് കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന സിൽവർ സംയുക്തം. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വിഘടിക്കുന്ന സിൽവർ സംയുക്തമേത്? ഉത്തരം സിൽവർ ബ്രോമൈഡ്. സിൽവർ ബ്രോമൈഡാണ് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വിഘടിക്കുന്ന സിൽവർ സംയുക്തം. സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം എന്നിവ ആദ്യമായി വേർതിരിച്ചെടുത്തതാര്? ഉത്തരം ഹംഫ്രി ഡേവി. ഹംഫ്രി ഡേവിയാണ് സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം എന്നിവ ആദ്യമായി വേർതിരിച്ചെടുത്തത്. ഇറിഡിയവും ഓസ്മിയവും കണ്ടുപിടിച്ചതാര്? ഉത്തരം സ്മിത്സൺ ടെന്നറ്റ്. സ്മിത്സൺ ടെന്നറ്റ് ആണ് ഇറിഡിയവും ഓസ്മിയവും കണ്ടുപിടിച്ചത്. ഫ്രാൻസിയം കണ്ടുപിടിച്ചതാര്? ഉത്തരം മാർഗരറ്റ് പെരെ. മാർഗരറ്റ് പെരെയാണ് ഫ്രാൻസിയം കണ്ടുപിടിച്ചത്. ആണവ നിലയങ്ങളിൽ ന്യൂട്രോൺ സ്രോതസ്സായും മോഡറേറ്ററായും ഉപയോഗിക്കുന്ന രണ്ടാം ഗ്രൂപ്പ് മൂലകമേത്? ഉത്തരം ബെറിലിയം അഥവാ ബി ഇ. ബെറിലിയം അഥവാ ബി ഇ ആണ് ആണവ നിലയങ്ങളിൽ ന്യൂട്രോൺ സ്രോതസ്സായും മോഡറേറ്ററായും ഉപയോഗിക്കുന്ന രണ്ടാം ഗ്രൂപ്പ് മൂലകം. ജ്വാലാ പരീക്ഷണത്തിൽ കാൽസ്യം കാണിക്കുന്ന നിറമെന്ത്? ഉത്തരം ഇഷ്ടിക ചുവപ്പ് അഥവാ ബ്രിക്ക് റെഡ് കളർ. ഇഷ്ടിക ചുവപ്പ് അഥവാ ബ്രിക്ക് റെഡ് കളറാണ് ജ്വാലാ പരീക്ഷണത്തിൽ കാൽസ്യം കാണിക്കുന്ന നിറം. റോഡിയം, പല്ലേഡിയം എന്നിവ കണ്ടുപിടിച്ചതാര്? ഉത്തരം വില്യം വൊളാസ്റ്റൺ. വില്യം വൊളാസ്റ്റൺ ആണ് റോഡിയം, പല്ലേഡിയം എന്നിവ കണ്ടുപിടിച്ചത്. രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന പ്രവർത്തനം ഓക്സീകരണം അഥവാ ഓക്സിഡേഷൻ എന്നറിയപ്പെടുന്നു. രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന പ്രവർത്തനം ഓക്സീകരണം അഥവാ ഓക്സിഡേഷൻ എന്നറിയപ്പെടുന്നു. രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺ നേടുന്ന പ്രവർത്തനം നിരോക്സീകരണം അഥവാ റിഡക്ഷൻ എന്നറിയപ്പെടുന്നു. രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺ നേടുന്ന പ്രവർത്തനം നിരോക്സീകരണം അഥവാ റിഡക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്സീകരണവും നിരോക്സീകരണവും ഒന്നിച്ചു നടക്കുന്ന പ്രവർത്തനം റെഡോക്സ് പ്രവർത്തനം എന്നറിയപ്പെടുന്നു. റെഡോക്സ് പ്രവർത്തനം എന്നാൽ എന്താണ്? ഓക്സീകരണവും നിരോക്സീകരണവും ഒന്നിച്ചു നടക്കുന്ന പ്രവർത്തനമാണ് റെഡോക്സ് പ്രവർത്തനം.